ഹായ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചൂരമീൻ അച്ചാറാണ്. അതിൻ്റെ റെസിപ്പീസ്: ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി, ഉപ്പ്, ലേശം ഉപ്പിട്ട് ആവശ്യത്തിനിട്ട് അതിനെ നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞ് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിലൊഴിച്ച് അതിലോട്ട് ഈ മീൻ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ വറുത്തെടുക്കുമല്ലോ, ആ പരുവത്തിന് ഇത്തിരി മൂപ്പിച്ചെടുക്കാം, അച്ചാറിനല്ലേ. മൂപ്പിച്ചെടുത്ത് അത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിൽ കുറച്ച് കടുക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിൽ പച്ചമുളകും വറ്റൽമുളകും കൂടിയിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുത്തതിന് പിന്നെ കുറച്ച് കറിവേപ്പില, അത് വീട്ടിലെയാണ്, ആ കറിവേപ്പിലയും കുറച്ചിട്ട് അതിനെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് മൂക്കണം. മൂത്ത് വരുമ്പോഴേക്കും മസാലയായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ലേശം ഉപ്പ്. നമ്മൾ കുറച്ച് നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടല്ലോ മീൻ പൊരിക്കാൻ നേരത്ത്, അതുകൊണ്ട് അത് കണക്കാക്കി ഉപ്പും ഇട്ട് പിന്നെ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് നമ്മുടെ ഗ്രേവിക്ക് കണക്കാക്കി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെടുത്തിടാം. നമുക്ക് നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, കമൻറ്റും അറിയിക്കണം. Thank you.